മുൾമുടി ചൂടിയ ശിരസിന്മേലന്നാൾ പൊന്മുടി ചൂടി താൻ എഴുന്നള്ളി വരുമേ. വാഴ്ചകൾക്കും അധികാരങ്ങൾക്കും അന്ന് മാറ്റം ഭവിച്ചിടും താതന്റെ വരവിൽ.
വിശുദ്ധ മത്തായി 24:30. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണും. യേശുനാഥന്റെ ഒന്നാം വരവും രണ്ടാം വരവും തമ്മിൽ വലിയ അന്തരമുണ്ട്. സ്വർഗീയ മഹത്വം ഉരിഞ്ഞുവെച്ച് സൗമ്യതയുടെ ആൾരൂപമായിട്ടായിരുന്നു ഒന്നാം വരവ്. ദരിദ്ര കുടുംബത്തിൽ പിറന്ന് സാധാരണക്കാരനായി വളർന്ന് നിസ്സഹായനെ പോലെയുള്ള മരണവും. എന്നാൽ ഇനി വരുന്നത് മേഘാരൂഢനായിട്ടാണ്, മഹാശക്തിയും തേജസ്സും ധരിച്ച് രാജാധിരാജാവായി. അന്ന് പ്രലപിക്കുന്ന ഗോത്രങ്ങൾ ഏതൊക്കെയാണ്? സംശയമില്ല, യേശു കർത്താവിനെ അംഗീകരിക്കാത്ത ലോക ജനത തന്നെ. പ്രിയരെ, സ്വീകരിച്ചുവോ യേശുനാഥനിലൂടെയുള്ള നിത്യരക്ഷയെ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ക്രിസ്തുനാഥന്റെ വരവിനായി വിശുദ്ധിയോടെ ഒരുങ്ങിയിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്നേഹിതർക്കും അങ്ങയെ സന്തോഷത്തോടെ സ്വീകരിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.